കൊയിലാണ്ടി പുറംകടലിൽ നിന്ന് Indian coast guard Iranian boat കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തതായി വിവരങ്ങൾ. കന്യാകുമാരി സ്വദേശികളായ ആറ് മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കൊയിലാണ്ടിയിൽ നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെ ബോട്ട് കണ്ടെത്തിയത്. ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിലുള്ളവരാണ് ഇവർ. ഇന്ധനം തീർന്ന ബോട്ട് കൊയിലാണ്ടി തീരത്ത് കുടുങ്ങുകയായിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള കോസ്റ്റ് ഗാർഡ് സംഘമാണ് ഇവരെ പിടികൂടിയത്. ഇറാനിയൻ ബോട്ടിന്റെ സാന്നിധ്യം സംബന്ധിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് ബോട്ട് പിടിയിലായത്. മത്സ്യത്തൊഴിലാളികളെ ബോട്ടുമായി കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് സൂചന. ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് രക്ഷപ്പെട്ടെത്തിയ സംഘത്തെ കോസ്റ്റ് ഗാർഡ് കണ്ടെത്തുകയായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് കണ്ടെത്തിയത്. നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ കസ്റ്റഡിയിലാണ് ബോട്ട്. മത്സ്യത്തൊഴിലാളികൾ വിവരം നൽകിയതിനെ തുടർന്ന് കോസ്റ്റ് ഗാർഡ് കേസെടുത്തിട്ടില്ല. അതേസമയം ബോട്ടിൽ ഇന്ധനം തീർന്നതിനാൽ കെട്ടിവലിച്ച് കരക്കടുപ്പിക്കാനാണ് ശ്രമം. കസ്റ്റഡിയിലെടുത്ത മത്സ്യത്തൊഴിലാളികൾ ഒന്നര വർഷം മുൻപ് കന്യാകുമാരിയിൽ നിന്ന് ഇറാനിൽ മത്സ്യബന്ധനത്തിനായി പോയവരാണെന്ന് പോലീസ് പറഞ്ഞു. എന്നാലും അവരുടെ മടക്കയാത്ര ദുരിതപൂർണമായ അനുഭവങ്ങളായി മാറുകയായിരുന്നു. തീരദേശ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ നൽകിയ വിവരമനുസരിച്ച് അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല എന്നാണ്. ഇറാനിൽ മോശമായി അവരുടെ മുതലാളിമാർ പെരുമാറുന്നു. തൊഴിലുടമയിൽ നിന്ന് ശാരീരികമായ ആക്രമണം പോലും ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നതായി അവർ മൊഴി നൽകി. അതേസമയം ഏപ്രിൽ പതിമൂന്നിന് തങ്ങൾ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചു എന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടു. എന്നാൽ കപ്പൽ ഇപ്പോഴും ഇറാന്റെ പക്കലാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അവരിൽ ഏക വനിതയും മലയാളിയുമായ ആൻ ടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചിരുന്നു. മനുഷ്യത്വപരമായ കാരണങ്ങളാലാണ് ജീവനക്കാരെ മോചിപ്പിക്കുന്നതെന്നും അവർക്കും കപ്പലിന്റെ ക്യാപ്റ്റനും തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാമെന്നും ഇറാനിയൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിരുന്നു. ഏപ്രിൽ പതിമൂന്നിനാണ് കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ആശങ്ക സൃഷ്ടിച്ച വിഷയമായിരുന്നു. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാൻ എസ്റ്റോണിയൻ വിദേശകാര്യമന്ത്രി മർഗസ് ത്ലാഗയുമായി നടത്തിയ സംഭാഷണത്തിൽ ഇന്ത്യൻ ക്രൂ അംഗങ്ങളിൽ ഏക വനിതാ കേഡറ്റായ ആൻ ടെസ ജോസഫ് ഉൾപ്പെടെയുള്ള ക്രൂവിന്റെ മോചനം നടന്നു. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ മോചിപ്പിച്ചതെന്ന് വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിച്ചു. തടവിലാക്കിയ കപ്പലിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളോട് പ്രതികരിക്കവേ ഇറാനിയൻ ടെറിട്ടോറിയൽ ജലത്തിൽ റഡാർ ഓഫാക്കി കപ്പൽ സുരക്ഷാ അപകടമുണ്ടാക്കിയതായിട്ടാണ് അബ്ദുള്ളാഹിയാൻ സൂചിപ്പിച്ചത്. ഇതൊക്കെയാണെങ്കിലും ഇറാൻ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചു. സുരക്ഷിതമായ നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരം ഒരുക്കി. കപ്പലിന്റെ ക്യാപ്റ്റൻ അവരെ അനുഗമിക്കുകയും ചെയ്തു. India, Philippines, Pakistan, Russia, Estonia എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് കസ്റ്റഡിയിലുള്ള കപ്പലിലെ ജീവനക്കാരിൽ ഉൾപ്പെട്ടിരുന്നത്. നയതന്ത്ര ശ്രമങ്ങൾക്ക് ശേഷമായിരുന്നു ക്രൂവിന്റെ മോചനം. സമുദ്ര സുരക്ഷയിൽ അന്താരാഷ്ട്ര സഹകരണത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നത് തന്നെയാണ് ഈ സംഭവം. അതേസമയം കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ കപ്പൽ മോചിപ്പിച്ച ഇരുപത്തിമൂന്ന് പാക് പൌരന്മാർക്ക് ഇന്ത്യൻ നാവികസേന രക്ഷകനായത് മാർച്ച് മാസത്തിലാണ്. യുദ്ധക്കപ്പലായ I N S Sumedha നടത്തിയ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പൈറേറ്റ്സ് ഓപ്പറേഷനിലൂടെയാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ എഫ് വി അൽ കമ്പാർ എന്ന കപ്പലാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചിയത്. കപ്പൽ നുഴഞ്ഞുകയറിയ സംഘം അതിലെ ജീവനക്കാരെ ബന്ദികളാക്കുകയായിരുന്നു. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് മത്സ്യബന്ധന കപ്പൽ ഹൈജാക്ക് ചെയ്തത്.
വിവരമറിഞ്ഞ ഇന്ത്യൻ നാവികസേന എഫ് വി അൽ കമ്പാർ തടയുകയും സൊമാലിയൻ കടൽ കൊള്ളക്കാരുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ സംഘത്തെ മോചിപ്പിക്കുകയുമായിരുന്നു. ചർച്ച വിജയകരമായതുകൊണ്ട് രക്തച്ചൊരിച്ചിലില്ലാതെ പാകിസ്ഥാൻ പൗരന്മാരെ രക്ഷപ്പെടുത്താൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് സാധിച്ചു. കടൽ കൊള്ളക്കാർക്കെതിരെ പോരാടുന്നതിലും മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിലും ഇന്ത്യൻ നാവികസേന നടത്തിയ നിർണായക വിജയം കൂടിയായിരുന്നു അത്. News desk Karma News.